അത് ഇതുവരെ അറസ്റ്റ് ചെയ്ത 4 പ്രതികൾ. അതിലൊന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, 2 അത് executive officer, chief executive officer Sudheesh Kumar, 3 administrative ഓഫീസറായി മുരാരി ബാബു, 4 KS Baiju Thiruvabharanam commissioner. TV Prasad കൂടി നമുക്കിപ്പം ചേരുന്നുണ്ട്. TV Prasad, good morning. TV Prasad, ഈ അറസ്റ്റുകളിൽ വെച്ച് ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് ഇന്നലെ രാത്രിയിൽ രേഖപ്പെടുത്തിയ KS ബൈജുവിൻ്റേത്. തിരുവാഭരണം കമ്മീഷണർക്കാണ് Sabarimala യിലെ മുഴുവൻ ദേവസ്വം ആസ്തികളുടെയും ചുമതല. സ്വർണ്ണാഭരണമാവട്ടെ അവിടെയുള്ള വസ്തുവകകളാവട്ടെ സ്ഥാപന ജംഗമ വസ്തുക്കളുടെ മുഴുവൻ ചുമതലയുള്ള കക്ഷിയാണ് ഇപ്പോൾ കസ്റ്റഡിയിലിരിക്കുന്നത്. ഇത് തീർച്ചയായും നേരത്തെ നമ്മൾ കേട്ടതുപോലെ മുരാരി ബാബുവും സുധീഷ് കുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇത്രയും ഉന്നതരായ ഉദ്യോഗസ്ഥൻ, അതും 2019 റിട്ടയർ ചെയ്തു പോയ ഉദ്യോഗസ്ഥനെ ഇപ്പോൾ SIT കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അടുത്തത് എൻ വാസുവാണോ?
Good morning Arun, good morning. അടുത്ത നീക്കം പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റേത് എൻ വാസുവിലേക്ക് തന്നെയാണ്. എൻ വാസു നമുക്കറിയാവുന്നതുപോലെ നേരത്തെ 2 തവണ ദേവസ്വം കമ്മീഷണറായ ആളാണ്. ഈ വിവാദം നടക്കുന്ന സമയത്ത് 2018 ഫെബ്രുവരി മുതൽ 2019 മാർച്ച് 14 വരെയായിരുന്നു ആ ദേവസ്വം കമ്മീഷണറായി എൻ വാസു ഉണ്ടായിരുന്നത്. മാത്രമല്ല അരുൺ, അവിടുന്ന് 8 മാസങ്ങൾക്കപ്പുറം 2019 നവംബർ 15 മുതലുള്ള ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു എൻ വാസു എന്നതാണ്. അരുൺ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു അറസ്റ്റാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞതുപോലെ ദേവസ്വത്തിന്റെ സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥനാണ് തിരുവാഭരണം കമ്മീഷണർ. പക്ഷേ Sabarimala അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളിയുള്ള ഭാഗവും ആ കട്ടിളപ്പടിയുടെ ഭാഗവും എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അഴിച്ചു കൊടുത്ത് ഏൽപ്പിക്കുന്നത് തിരുവാഭരണം കമ്മീഷണറാണ്. അതിൽ തന്നെ 2019 ജൂലൈ 19-നും 20-നും ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പാളികൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ബോധപൂർവം അതിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു ആ KS Baiju എന്ന കണ്ടെത്തലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ടാകുന്നത്. അതിൻ്റെ കൂടി തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് KS ബൈജുവിൻ്റെ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്.
യെസ്, ഓക്കെ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ, ആദ്യം പോറ്റിയെ പിടിക്കുന്നു, മുരാരി ബാബുവിന്
ഓക്കെ പ്രസാദ്, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. പ്രസാദ്, ഇത് എൻ വാസുവിലേക്കൊക്കെ നീളുന്ന സാഹചര്യമുണ്ട്. അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. ഈ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് PS പ്രശാന്തിന്റെ കാലാവധി 12-ാം തീയതി കഴിയും. 13-ാം തീയതി മുതൽ ഇനി മണ്ഡലകാലം വരാൻ പോകുന്നു 15-ാം തീയതി കഴിഞ്ഞാൽ. അപ്പോൾ മണ്ഡലകാലം ആകുമ്പോഴേക്കും പുതിയ ദേവസ്വം ബോർഡ് ചുമതലയേൽക്കണം. പുതിയ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ദേവകുമാറിനെയും സമ്പത്തിനെയും ഒക്കെയാണ് പരിഗണിക്കുന്നത്. അക്കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാവണം അരുൺ. കാരണം അരുൺ പറഞ്ഞതാണ് പോയിന്റ്. അതായത് ഓരോ വർഷം ഓരോ ഇടവേളകളിലും നവംബർ 15-ാം തീയതിയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് മാറി വരുന്നത്, ഭരണസമിതി മാറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ 15-ന് മുമ്പ് 15-ന് സത്യപ്രതിജ്ഞ ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും ഇന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അതിനൊരു തീരുമാനമെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ അറിഞ്ഞത് PS പ്രശാന്തിനൊരു തുടർച്ച കിട്ടും എന്നുള്ളതാണ്. ഒരു വർഷം കൂടി കൂട്ടിക്കൊടുക്കാനുള്ള നീക്കം നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പുതിയ പശ്ചാത്തലത്തിൽ 2025 ഭരണസമിതി കൂടി സംശയത്തിന്റെ നിഴലിലായ സാഹചര്യത്തിലാണ് PS പ്രശാന്തിനെ മാറ്റാനുള്ള തീരുമാനത്തിൽ പോകുന്നത്. അരുൺ പറഞ്ഞതുപോലെ ഒന്നിക്കിൽ എ സമ്പത്ത് അല്ലെങ്കിൽ TK Devakumar, ഇതിൽ രണ്ടിലും തീരുമാനമായില്ലെങ്കിൽ അഡ്വക്കേറ്റ് അനിൽകുമാറിലേക്ക് പോകാനുള്ള സാധ്യതയും CPIM നോക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട് അരുൺ. അതായത് 2017 നവംബർ 15-ന് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നത് അന്ന് കാലാവധി അവസാനിച്ചിട്ടായിരുന്നില്ല. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തൊക്കെ 3 വർഷമായിരുന്നു കാലാവധി. അത് 2 വർഷമായി ചുരുക്കാനാണ് അന്ന് കടകംപള്ളിയുടെ നേതൃത്വത്തിൽ ഓർഡിനൻസ് കൊണ്ടുവന്നത്. അന്നത്തെ ഓർഡിനൻസിൽ ഗവർണറായിരുന്ന സദാശിവം ഒപ്പിടാത്ത വിവാദവും നമുക്ക് മുന്നിൽ അറിയാം. അന്ന് ചെന്നിത്തലയും അതുപോലെ തന്നെ മറ്റ് കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ളവരും പരസ്യമായി എതിർപ്പ് അറിയിച്ചിട്ടുമുണ്ടായിരുന്നു അങ്ങനെ ചുരുക്കുന്നതിന് വേണ്ടി. അതേ സർക്കാരാണിപ്പോൾ ഒരു വർഷം കൂട്ടിക്കൊടുക്കാനുള്ള നീക്കം നേരത്തെ ഉണ്ടായതും അതിപ്പോൾ റദ്ദ് ചെയ്യുന്നതും അരുൺ.